Hi viewers, welcome back. അപ്പോൾ നമ്മുടെ ഓഫർ സെയിൽ ഇന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഷോപ്പിന്റെ ഫസ്റ്റ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ജനുവരി ഫിഫ്ത്ത് വരെയാണ് നമ്മുടെ ഓഫർ സെയിൽ ഉള്ളത്. നമുക്ക് കളക്ഷൻസ് ഒക്കെ നോക്കാം കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ്റെ കളക്ഷനാണ് ഇന്ന് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ആയിരത്തി അഞ്ഞൂറ്റമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. അപ്പോൾ വീഡിയോ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ് സൈസ് ഉള്ളത്. ട്രിപ്പിൾ എക്സൽ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. നമുക്ക് ട്രിപ്പിൾ എക്സലും ഫോർ എക്സലൊന്നും കളക്ഷൻസ് എത്തിയിട്ടില്ല, ഡബിൾ എക്സൽ വരെയാണ് എത്തിയിട്ടുള്ളൂ. അപ്പോൾ അതിന്റെ കളക്ഷൻസ് ഒക്കെ നമുക്ക് നോക്കാം. ഫസ്റ്റ് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നമ്മൾ ഇന്ന് കളക്ഷൻ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ബോട്ടം പലാസോ ആണ്. ഇതാണ് ഷോള്. ഇത് ഇമ്പോർട്ടഡ് ചിനോൺ ആണ് മെറ്റീരിയൽ. മീഡിയം ലാർജ് സൈസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട. പത്ത് ദിവസം മാത്രമാണ് നമ്മുടെ ഈ ഓഫർ ഉണ്ടാവുള്ളൂ കേട്ടോ. ലാർജ് എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. ബോട്ടം പലാസോ ആണ്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ് ഷെയ്ഡ്. ക്രഷ് മെറ്റീരിയൽ ആണ്. നല്ലൊരു വൈലറ്റ് ആണ്. മീഡിയം ലാർജ് സൈസ് മാത്രമേ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓൺലൈനിലും കൂടെ ഓഫർ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓൺലൈനിൽ വേണ്ടിയിട്ട് ഓൺലൈനിലുള്ളവർക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കൊടുക്കുന്ന ഐറ്റംസ് ആണ് കേട്ടോ. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾ പുറത്ത് ഷോപ്പിൽ പോയാൽ ആയിരത്തി അഞ്ഞൂറ്റമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പതൊക്കെ കൊടുക്കണ ഐറ്റം ആണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്രൈസിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇമ്പോർട്ടഡ് ചിനോൺ ആണ് മെറ്റീരിയൽ. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം പലാസോ ആണ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് ഷെയ്ഡ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ, മിസ്സാക്കണ്ട. ലാർജ് സൈസാണ് ഞാൻ നിവർത്തി കാണിക്കുന്നത്. സെയിം മീഡിയം അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വെൽവെറ്റ് ഓർഗൻസ് ചെയ്യുന്ന മെറ്റീരിയൽ നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഓഫറിലിടാൻ എല്ലാം സിംഗിൾ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആരാണോ ആദ്യം മെസ്സേജ് അയക്കുന്നത് അവർക്കാണ് റിപ്ലൈ കൊടുത്തു തരിക. അതുപോലെ ആരാണോ ആദ്യം പേയ്മെന്റ് ചെയ്യുന്നത് അവർക്ക് ഐറ്റം കൊടുക്കും കേട്ടോ. നമ്മളിവിടുന്ന് ഐറ്റം അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾ സൈസും കളറും മെറ്റീരിയലൊക്കെ ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് പേയ്മെന്റ് ചെയ്യുക. ഭംഗിയുള്ള കളേഴ്സ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. ഈ ഒരു ഓഫർ നിങ്ങൾ മിസ്സാക്കണ്ട, മിസ്സാക്കിയാൽ നഷ്ടമാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. ഇത് ക്രഷ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്കിലൊക്കെ ഫുൾ റെഡ് വർക്കും സീക്വൻസ് വർക്കും ആണ്. അതുപോലെ ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. എക്സൽ ആണ് സൈസ്. സെയിം ലാർജും അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ യെല്ലോ ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി ഡിസൈൻ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്.
നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ ടോപ്പിന്റെ എൻഡിലാണോ കട്ട് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്ക് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ബോട്ടം പലാസോ ആണ്. ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. ബോട്ടം പലാസോ ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പിലും ഓഫർ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സെവൻ ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാതും സെവൻ ഡബിൾ നയൻ അല്ല, സെവൻ ഡബിൾ നയൻ ഒരു സെക്ഷൻ ഉണ്ട്. അതുപോലെ എയ്റ്റ് ഡബിൾ നയൻ, പിന്നെ ട്രിപ്പിൾ നയൻ പ്രീമിയം കളക്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ നമ്മുടെ ഷോപ്പിൽ. നല്ല അടിപൊളി ഐറ്റം ആണ്. നെക്സ്റ്റ് ക്രഞ്ചി ആണ് മെറ്റീരിയൽ. എക്സൽ ആണ് സൈസ് കേട്ടോ. ഇതിന്റെ നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഓഫറിലിടുന്ന ഒന്നും റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. ഷോപ്പിൽ ഡയറക്റ്റ് വരികയാണെങ്കിലും റിട്ടേണോ എക്സ്ചേഞ്ചോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല ഓഫറിലുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻ കേട്ടോ. ഫുൾ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്കാണ് ഷെയ്ഡ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ, വീഡിയോ കണ്ടതും മെസ്സേജ് അയച്ചോ കേട്ടോ. നെക്സ്റ്റ് ഇത് സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല. ഫ്രണ്ടിൽ കണ്ടോ ഈ ഒരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിലാണ് ഓപ്പൺ, അപ്പ് ആൻഡ് ഡൗൺ ആണ് കൊടുത്തുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഒരു ഐറ്റം ആണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. ഇതിന്റെ കോളറിലും ഈ ഒരു ഡിസൈൻ ആണില്ലേ, ലേസ് വർക്ക്, അതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. സ്ലീവിൽ ഒരു മിറർ വർക്കും സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. Shawl shawl four side lace വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ബോട്ടം. ഇത് ഡബിൾ എക്സൽ ആണ് സൈസ്. നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഫുള്ള് ഇതാണോ വർക്ക് വരുന്നുണ്ട് ടോപ്പിന്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു മിറർ വർക്കും സ്റ്റോൺ വർക്കൊക്കെയാണ് കൊടുത്തുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഈ ഒരു ഐറ്റം കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നമ്മൾ ഈ ഒരു കളക്ഷൻസ് ഒക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ളൊരു ലൈറ്റ് ബ്ലൂ ആണ് ഷെയ്ഡ്. ഇത് ക്രഷ് മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. അതുപോലെ ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ നെക്കിലും ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ്. ഷെയ്ഡ് ഇതിന്റെ നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ടോപ്പിന്റെ എൻഡിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഇതിന്റെ പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. ഇത് ആയിരത്തി എണ്ണൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ് കേട്ടോ. ഫിഫ്റ്റി പെർസെന്റേജ് ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് രംഗോലി സിൽക്കാണ് മെറ്റീരിയൽ. ടോപ്പിന്റെ എൻഡിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കും മിറർ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിലാണെങ്കിലും എല്ലാതും സെയിം പ്രൈസ് ആണ്. സെവൻ ഡബിൾ നയൻ ആണെന്ന് വിചാരിച്ചിട്ട് ആരും വരരുത്. പല റേറ്റിലുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പലതും നമ്മൾ ഓഫറിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം സെയിം ഓഫർ പ്രൈസ് അല്ല കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു റാണി പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. രംഗോലി സിൽക്കാണ്. ആയിരത്തി എണ്ണൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യുന്ന ഐറ്റാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ നല്ലൊരു ഗ്രീൻ ആണ് ഇത് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ബോട്ടം നോർമൽ ബോട്ടാണ്. ഡബിൾ എക്സൽ ആണ് സൈസ്.
നെക്സ്റ്റ് വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. ടോപ്പിന് എൻഡിലൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈൻ ആണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഒരു ബീട്രൂട്ട് ഷെയ്ഡ് ആണ്. ഫുൾ ഹെവി ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് ക്രഷ് മെറ്റീരിയൽ ആണ്. ഇത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ബോട്ടം പലാസോ ആണ്. ബോട്ടത്തിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഫുൾ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ആണ്. ക്രഷ് മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് ബ്ലൂ ആണ് ഷെയ്ഡ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് എടുത്തിട്ട് സെയിൽ ചെയ്യണമെങ്കിലൊക്കെ ചെയ്യാം. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. നിങ്ങൾക്ക് ഈ ഐറ്റം ആയിരത്തി ഇരുന്നൂറ്റമ്പത് ആ ഒരു റേറ്റിലൊക്കെ സെയിൽ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ് കേട്ടോ. നിങ്ങൾ പുറത്ത് ഷോപ്പിലൊക്കെ ആയിരത്തി അഞ്ഞൂറ്റമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പതൊക്കെ ആയിരിക്കും ഇതിന്റെ പ്രൈസ്. നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ്റമ്പതിന് കൊടുത്താലും നഷ്ടമാവില്ല. അത്രയും ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഹോൾസെയിൽ ആയിട്ട് വേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്തോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഷോപ്പിൽ. അപ്പോൾ ഡയറക്റ്റ് വന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഡബിൾ എക്സിലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സൈസ്. നെക്സ്റ്റ് ഡിസൈൻ നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുൾ സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തുള്ളത് കേട്ടോ. നെക്സ്റ്റ് തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. അതിലൊക്കെ ഫുള്ള് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യാം കേട്ടോ. അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. എന്നാലാണ് റിട്ടേൺ ആവുള്ളൂ, ഇല്ലെങ്കിൽ റിട്ടേൺ ആവില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.